Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് റോസാ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. നമ്മൾ നഴ്സറിയിൽ നിന്ന് ഒരു റോസാ ചെടി വാങ്ങിക്കൊണ്ട് വന്നാൽ അതിനെ എപ്രകാരം നമ്മൾ കെയർ ചെയ്യണം, അതിൻ്റെ പോട്ടിംഗ് മിക്സ് എങ്ങനെ കൊടുക്കണം, അതൊക്കെയാണ് കുറച്ച് ടിപ്സുകളും കൂടിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ സെന്റിമെന്റൽ റോസ് പോലത്തെ ഈ റോസിനെ നമ്മൾ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്. സെന്റിമെന്റൽ എന്നുള്ള വാക്കിൽ തന്നെയുണ്ട് ആ റോസ് എത്രമാത്രം സെൻസിറ്റീവ് ആണെന്ന്. അങ്ങനെയുള്ള ഒരു ചെടിയെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യുകയാണെങ്കിൽ വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്ന ചെടിയാണ് ഈ സെന്റിമെന്റൽ റോസ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് ഈ സെന്റിമെന്റൽ റോസ്. ഇതിൻ്റെ മൂന്ന് പ്രത്യേകതകൾ ഞാൻ പറയാം. ഈ റോസാ ചെടി പൂവിൻ്റെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. രണ്ടാമതായിട്ട് ഇതിൻ്റെ കളറ് കണ്ടില്ലേ, ഡബിൾ ഷെയ്ഡാണേ. ഒരു ക്രീമും പിങ്കും കൂടെ ചേർന്ന ഒരു കളറാണ്, നല്ല ഭംഗിയുള്ള കളറ്. മൂന്നാമതായിട്ട് നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറാണ് ഈ സെന്റിമെന്റൽ റോസ്. നമ്മൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ചെടിയെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ചെടിക്ക് എന്തെങ്കിലും ഫംഗലിൻ്റെ പ്രശ്നമോ കീടാക്രമങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. പുഴുശല്യമോ എന്തെങ്കിലും ഉണ്ടോന്നേ. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടെങ്കിൽ എന്നല്ല, നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മളുണ്ടല്ലോ ഈ ചെടിയെ നമ്മളൊന്ന് നീം ഓയിൽ സ്പ്രേ ചെയ്യണം. അത് നമ്മൾ ടെൻ ഡ്രോപ്സ് ആണ് വൺ ലിറ്ററിൽ. കണ്ടോ, ഇത് നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ അത്യാവശ്യമായിട്ടുണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ് ഈ നീം ഓയിലെ. ഇത് ടെൻ ഡ്രോപ്സ് നമ്മൾ എടുത്തിട്ട് അതിനകത്ത് ലിക്വിഡ് സോപ്പ് വൺ ഡ്രോപ്പ് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ ഒരു ഒരു പ്രാവശ്യം നമ്മൾ നീം ഓയിൽ സ്പ്രേ ചെയ്താൽ നെക്സ്റ്റ് ടൈം നമ്മൾ സാഫ് നമ്മൾ സ്പ്രേ ചെയ്യാം. അതുപോലെ സൂഡോമോണസ് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഫംഗിസൈഡ് നമ്മൾ മാറി മാറി ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കണേ. അങ്ങനെ അല്ലെങ്കിൽ ഈ ചെടിക്ക് എന്തെങ്കിലും ഒരു രോഗം ഉണ്ടെങ്കിൽ നമ്മുടെ മറ്റ് ചെടികൾക്കും അത് ബാധിക്കും. അതുകൊണ്ട് നമ്മൾ ഈ ചെടിയെ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അങ്ങനെ നമുക്കിതുപോലെ നീം ഓയിൽ ഒഴിച്ചു കൊടുക്കാമേ. ലിക്വിഡ് സോപ്പ് നമുക്കൊരു വൺ ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കാമേ. ഇതിലോട്ട് നമ്മൾ ടെൻ ഡ്രോപ്പ് നീം ഓയിലും അതുപോലെ വൺ ഡ്രോപ്പ് ലിക്വിഡ് സോപ്പും കൂടെയാണേ വൺ ലിറ്ററിനെ. നമുക്ക് ഇതുപോലെ നമ്മളങ്ങോട്ട് പിന്നെ ഈ നീം ഓയിൽ അങ്ങോട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. റോസാ ചെടിയിൽ എന്തെങ്കിലും ഫംഗലിൻ്റെ ഇതുണ്ടെങ്കിൽ അങ്ങ് മാറിക്കോളും. ഇത് മാറി മാറി നമ്മൾ സാഫ് കൊടുക്കണം, അതുപോലെ സൂഡോമോണസും നമ്മൾ കൊടുക്കണേ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എന്തെങ്കിലും ഫംഗലുണ്ടെങ്കിൽ മറ്റ് ചെടികൾക്ക് വരാതിരിക്കുമേ. പൂക്കളിൽ സ്പ്രേ ചെയ്യരുത്.
നമ്മൾ ഈ റോസാ ചെടി കൊണ്ടുവന്നിട്ട് നമ്മൾ നോക്കണം, അതിലെ പിന്നെ പഴുത്ത് നിൽക്കുന്ന ഇലകളോ അങ്ങനെ ഉണങ്ങിയ കമ്പുകളോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണേ. അപ്പോൾ നമ്മളിത് കണ്ടോ, ഈ ഇതുപോലെ കമ്പ് ഈ കണ്ടോ ഈ ഇലയൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അല്ലെങ്കിൽ മറ്റ് അതിൻ്റെ ബാക്കി സ്റ്റെമ്മിലും കൂടെ അത് പിടിക്കാൻ സാധ്യതയുണ്ടേ. ഇപ്പം ഈ ഒരു ചെടി തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ ഈ സ്റ്റെമ്മ് ഈ കണ്ടോ ചോട്ടിൽ നിന്നുള്ള സ്റ്റെം ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്നത് കണ്ടോ. അപ്പോൾ അതിനെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇതേ അവിടെ നിന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്യണേ. കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സാഫ് ഉണ്ടല്ലോ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മളവിടെ എല്ലാം തേച്ച് പിടിപ്പിക്കണേ. അല്ലേ ഉണ്ടല്ലോ ആ ചെടിയുടെ കമ്പ് വീണ്ടും ഉണങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒരു ഫംഗൽ പോലെ വരുന്നതാണ് ഈ ഉണക്കമൊക്കെ തട്ടുന്നത്. നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തെല്ലാം നമ്മളിതുപോലെ സാഫ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഒരു ബ്രഷ് വെച്ച് നമുക്കിതുപോലെ തേച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ആ ചുവട് ഭാഗത്തൊക്കെ നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാം. ചിലപ്പം ഈ പിന്നെ നമ്മൾ ഈ ചെടികളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. അതിൻ്റെ ഇലകളിൽ ഇതുപോലെ കറുത്ത പുള്ളി പോലെ വരാം. പിന്നെ ഇതിലിങ്ങനെ പുഴുക്കൾ മുട്ടയിടുക അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ തണ്ടിലും അതുപോലെ ഇലകളിലൊക്കെ ഉണ്ടല്ലോ നമുക്കിതുപോലെ അതിനെ എടുത്ത് കളഞ്ഞ് നശിപ്പിച്ചിട്ടുണ്ടല്ലോ ആ ഭാഗത്തൊക്കെ പിന്നെ നമുക്കിതുപോലെ സാഫ് ഒന്ന് പുരട്ടി കൊടുത്താൽ മതിയേ. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ അത് പൊയ്ക്കോളൂ. ഇത് ഞാൻ കുറേ ദിവസത്തിന് മുമ്പ് ചെയ്ത് വെച്ചതാണേ, അതുകൊണ്ടിപ്പോൾ അത് ഒത്തിരി കുറഞ്ഞു. അടുത്തായിട്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു ചെടിയെ അതിനെ പെട്ടെന്ന് വലിയ പോട്ടിലോട്ട് മാറ്റാതെ അതിൻ്റെ തൊട്ടടുത്ത സൈസിലുള്ള ഒരു പിന്നെ പോട്ടിലോട്ട് നമ്മൾ മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ ഈ ബഡ് ചെയ്ത ചിലരൊക്കെ പറയുന്നുണ്ട് ബഡിൻ്റെ ഈ പ്ലാസ്റ്റിക് ഇളക്കി കളയണമെന്ന്. പക്ഷേ നമ്മൾ ഇതിനെ അന്നേരം തന്നെ ഒന്നും ചെയ്യരുത്, ആ സമയത്ത് ഒന്നും ചെയ്യരുത്. ഈ ബഡ് പിന്നെ ഇതിനെ ഈ പ്ലാസ്റ്റിക് നമ്മൾ വലിച്ചിളക്കാൻ പോയാൽ ഈ ബഡ് ഇളകിപ്പോവും. അത് നമുക്ക് പിന്നീട് ചെടിയൊക്കെ ഉറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കളയോ, അത് പിന്നീട് അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പിന്നീട് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ നടുന്ന സമയത്ത് അങ്ങനെ ചെയ്യരുതേ. പിന്നെ ഈ ബഡിൻ്റെ ഭാഗമുണ്ടല്ലോ മുകളിൽ നിൽക്കണേ. നമ്മൾ ചെടി നടുമ്പോൾ പിന്നെ നമ്മൾ ഇതിനെക്കാട്ടി വലിയൊരു പോട്ടിലോട്ടാണല്ലോ നടുന്നത് എന്തായാലും. അപ്പോൾ അത് ഈ ബഡ് എപ്പോഴും മോൾ ഭാഗത്ത് മണ്ണിൻ്റെ മുകളിലായിട്ട് നിൽക്കണം. പിന്നെ പലപ്പോഴും ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് കാട്രോസ് കിളിച്ചു വരാൻ സാധ്യതയുണ്ട് ഈ ബഡിന് താഴേന്ന്. അത് കിളിച്ചു വന്നു കഴിഞ്ഞാൽ ആ ചെടിയുണ്ടല്ലോ പിന്നെ അതങ്ങ് ശക്തിപ്പെടും, നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് നോക്കണം, അത് അങ്ങനെ വല്ലതും കിളിച്ചു വന്നിട്ടുണ്ടോ എന്ന് നോക്കി അത് അടർത്തി കളയണേ. നമ്മൾ ഇന്ന് ഈ സെന്റിമെന്റൽ റോസിനെയാണ് റിപ്പോർട്ട് ചെയ്യാൻ പോവാണേ. അപ്പം നല്ലൊരു പോട്ടി മിക്സ് നമുക്ക് റെഡിയാക്കാം.
നമ്മൾ മണലും മണ്ണും ആറ്റുമണൽ നമുക്ക് വേണം. ഈ റോസ ചെടിക്ക് നമുക്കറിയാമല്ലോ മണൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ചകിരിച്ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ചാണകപ്പൊടി ഒരു ടെൻ പെർസെൻറ്റേജ്, എല്ലുപൊടി ഒരു പിടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു സാഫും കൂടെ ചേർത്ത് നമുക്കിതിനെ നല്ലൊരു പോട്ടി മിക്സ് ആക്കാമേ. നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് ഇതിനകത്ത് കൂടെ നമ്മൾ രണ്ട് എക്സ്ട്രാ ഐറ്റംസും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ടേ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഈ സെന്റിമെന്റൽ റോസ് നല്ല രീതിയിൽ അത് പൂക്കളിടണമെങ്കിൽ അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളിടും. ഇതിലേക്ക് നമുക്ക് ഒന്നാമത് മൈക്രോ ന്യൂട്രിയൻറ്റ് നമുക്ക് കൊടുക്കാമേ. നമുക്കറിയാം നമ്മുടെ ചെടികൾക്ക് മാക്രോ ന്യൂട്രിയൻറ്റും മൈക്രോ ന്യൂട്രിയൻറ്റും ഏറ്റവും അത്യന്താപേക്ഷിതമാണ് ചെടി നല്ല രീതിയിൽ വളരാനും പൂവിടാനും. അപ്പോൾ ഇത് ചെറിയ അളവിൽ മതി. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു അര സ്പൂണാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ മുട്ടയുടെ തോട് പൊടിച്ചതാണ്. ധാരാളം കാൽസ്യം ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഇത് ഏറ്റവും ആവശ്യമാണ്. അതുപോലെ ഈ മൈക്രോ ന്യൂട്രിയൻ്റ് ഞാനിപ്പോൾ കാണിച്ചല്ലോ, അതിനകത്ത് ബോറോണോ, സിങ്ക്, കോപ്പർ അങ്ങനെയുള്ള കുറേ മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ചെടികളുടെ സെല്ലിൻ്റെ വളർച്ചയ്ക്കും നല്ല രീതിയിൽ പൂവിടാനും അത് സഹായിക്കും. അപ്പം നമ്മൾ ഇതിനകത്ത് ഉണങ്ങിയ പുല്ലാണ്, അതിനകത്ത് എൻ്റെ പിന്നെ പിന്നെ ഈ ചെടിയുടെ പൂക്കളും ഒക്കെ ഉണ്ട് കണ്ടോ, നിൽക്കുന്ന ഇരിക്കുന്ന കണ്ടില്ലേ. കുറച്ച് പോട്ടി മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാമേ. നമ്മൾ ഇതിൻ്റെ ചുവട്ടിലത്തെ കുറച്ച് മണ്ണ് കളഞ്ഞേ, കുറച്ച് മണ്ണ് കളഞ്ഞ് ഇനി നമ്മളിത് വെച്ച് കൊടുക്കാൻ പോവാം. നമ്മുടെ ഇപ്പം ഈ ഈ ചെടി നമ്മൾ വെച്ചിരിക്കുകയാണ്. ചുവട്ടിൽ നിന്ന് കുറച്ച് മണ്ണ് മാത്രം നമ്മൾ മാറ്റി, മേളിൽ നിന്ന് സൈഡിൽ നിന്ന് കുറച്ച് മണ്ണ് മാറ്റിയേ. എന്നിട്ട് നമ്മളിത് നട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. അപ്പം നമ്മുടെ ഈ മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും എല്ലാം സമയാസമയങ്ങളിൽ കൊടുത്തെങ്കിൽ മാത്രം, ഒരു ബാലൻസ് ആയിട്ട് പോയെങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂവിടത്തുള്ളൂ. കണ്ടോ, നമ്മൾ വെള്ളം നമ്മൾ പൂക്കളെ മൊട്ടായി കഴിഞ്ഞും നമ്മൾ ഒത്തിരി പിന്നെ ഇത് കൊടുക്കാതെ നമ്മളുണ്ടല്ലോ ഈ ചെടിക്ക് വെള്ളം കൊടുക്കണം. അത് ഞാനിവിടെ കൊടുക്കുന്നത് ഈവനിങ്ങിൽ വെള്ളം കൊടുക്കും. അതുപോലെ ഇപ്പം ഈ ചൂട് കൂടുതലായതുകൊണ്ട് രാവിലെ പത്ത് മണിക്കും ഒരു വെള്ളം ഒരു പ്രാവശ്യം വെള്ളം കൊടുക്കും. അങ്ങനെ പിന്നെ ഒരു അഞ്ചഞ്ചര ആറ് മണിയാകുമ്പം വെള്ളം കൊടുക്കും. അതുപോലെ രാവിലെ പത്ത് മണിക്കും കൊടുക്കും ഈ റോസാ ചെടിക്ക് മാത്രം. മറ്റു ചെടിക്കെല്ലാം ഒരു നേരേ കൊടുക്ക കൊടുക്കുന്നുള്ളൂ. അതുപോലെ നമ്മൾ അത്യാവശ്യം ചില ചെടികൾക്കൊക്കെ നമ്മൾ രാവിലെയും കൂടെ കൊടുക്കും വെള്ളമേ. അങ്ങനെയാണ്. പിന്നെ ഞാൻ ഇതിന് കൊടുക്കേണ്ട ജൈവ വളമൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ചെയ്യാം. കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് നമുക്ക് ഇതിന് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ എല്ലാ ദിവസവും നമുക്ക് കൊടുക്കാവുന്ന വളങ്ങളൊക്കെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കണം. അതുപോലെ നമുക്ക് ഈ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് എൻ ബി കെ ഒക്കെ കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുവാണെങ്കിൽ ലൈറ്റായിട്ട് നമ്മൾ സാധാരണ അഞ്ച് ഗ്രാമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇച്ചിരും കൂടെ കുറച്ച് നമ്മൾ വെള്ളമൊക്കെ ചേർ നമ്മൾ വെള്ളം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുത്താലും മറ്റേ ജൈവവളം കൊടുത്താലും എല്ലാം നമ്മൾ ആദ്യം ഒന്ന് നനച്ച് കൊടുത്തിട്ട് കൊടുക്കുവാണെങ്കിൽ ചു- ചെടിക്ക് വലിയ ചൂട് തട്ടത്തില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank.